സംസ്ഥാനത്ത് ration card biometric E K Y C updation അഥവാ മസ്റ്ററിംഗ് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആദ്യഘട്ടമായിട്ടുള്ള പതിനെട്ട് മുതൽ ഇരുപത്തിനാലാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിൽ പറഞ്ഞത് ഇന്ന് ഇരുപത്തിനാലാം തീയതി അവസാനിക്കുകയാണ്. ഇന്ന് കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലുള്ളവർ മറ്റു ജില്ലയിൽ പോയി മസ്റ്ററിംഗ് നടത്തേണ്ടി വരും. ഒരു റേഷൻ കാർഡിൽ ഉള്ള ആൾക്ക് കേരളത്തിലെ ഏത് റേഷൻ കടയിൽ നിന്നും ration card മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്ഥലത്തില്ല എന്നുള്ളത് കൊണ്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാതിരിക്കേണ്ടതില്ല. കേരളത്തിൽ മറ്റ് എവിടെയാണോ അവിടെ നിന്ന് നിങ്ങളുടെ adhar card നമ്പറും റേഷൻ കാർഡ് നമ്പറുമായി ചെന്ന് ഒരു റേഷൻ കടയിൽ നിന്നും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. പക്ഷേ ആ ജില്ലക്ക് അനുവദിച്ചിട്ടുള്ള ദിവസങ്ങളിൽ മാത്രമേ മസ്റ്ററിംഗ് നടത്താനാവൂ. അതായത് ഇനി നാളെ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഒന്നാം തീയതി വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ എന്നീ ഏഴ് ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. അപ്പോൾ മറ്റു ജില്ലകളിലുള്ള ആളുകളും ഈ ജില്ലകളിൽ താമസിക്കുന്നുണ്ടെങ്കിലോ ജോലി ചെയ്യുന്നുണ്ട് എങ്കിലോ അവിടെ നിന്നും റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ പോകുന്ന സമയത്ത് റേഷൻ കാർഡും ആധാർ കാർഡ് നമ്പറുമാണ് വേണ്ടത്. റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അതേസമയം ഈ മാസമോ കഴിഞ്ഞ മാസമോ വിരൽ പതിച്ച് റേഷൻ വാങ്ങിയിട്ടുള്ള ആളുകൾ മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല. അവരുടെ മസ്റ്ററിംഗ് സ്വമേധയാ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ റേഷൻ കാർഡിലെ മറ്റുള്ള ആളുകൾ മാത്രം മസ്റ്ററിങ്ങിന് വേണ്ടി റേഷൻ കടയിൽ എത്തിയാൽ മതി. ഒക്ടോബർ മൂന്ന് മുതൽ എട്ടാം തീയതി വരെയാണ് പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ആറ് ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കുക. കിടപ്പ് രോഗികളാണ് എങ്കിലോ റേഷൻ കടയിലേക്ക് മസ്റ്ററിങ്ങിന് വേണ്ടി പോകാൻ കഴിയില്ല എങ്കിലോ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി അടുത്ത ഘട്ടത്തിൽ സൗകര്യം ഒരുക്കും എന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിങ്ങിൻ്റെ കാര്യത്തിൽ വിദേശത്തുള്ള ആളുകൾ എന്ത് ചെയ്യും, പുറത്ത് പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും എന്ന നിരന്തരം കമൻ്റുണ്ട്. ഇതിനുള്ള മറുപടി അറിയാൻ പത്തൊൻപത് അറുപത്തിയേഴ് എന്ന ടോൾ ഫ്രീ നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് നൂറ്റി അൻപത്തി അഞ്ച് എന്ന സിവിൽ സപ്ലൈസ് ഡയറക്ടറുടെ നമ്പറിലോ വിളിക്കാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരേക്കും ബൈ.